Hello, welcome to cook and tech. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഉപ്പുമാവിൻ്റെ വീഡിയോ ആയിട്ടാണ്. എല്ലാവർക്കും ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ അറിയായിരിക്കും, പക്ഷേ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ പാൻ അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് നന്നായി പൊട്ടിച്ചു. കടുകൊക്കെ നന്നായി പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു ചെറിയ സവോളയും അതുപോലെ കുറച്ച് ക്യാരറ്റും കൂടി അരിഞ്ഞത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം വഴണ്ട് വരാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് വെക്കുന്നു. വെജിറ്റബിൾസ് എല്ലാം നന്നായി സോട്ടായി വരുമ്പോൾ ഞാനതിൽ കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ഒന്നര കപ്പ് റവ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി റവ ഒരു രണ്ട് മിനിറ്റോളം അതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മളതിനകത്തേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് കപ്പോളം വെള്ളം ഇതിനകത്തേക്ക് ആവശ്യമായിട്ട് വരിക. പിന്നെ നമ്മളിതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കട്ടയൊക്കെ കൂടാതെ നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. ചെറു തീയിൽ വെച്ചിട്ട് വേണം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ആഡ് ചെയ്യാം. തേങ്ങ ഓപ്ഷണലാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തേങ്ങയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഉപ്പുമാവ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തിളപ്പിച്ച പാലാണ്. ചെറു ചൂടോടുകൂടി തന്നെ നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനൊരു അര കപ്പോളം പാലിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി തിളപ്പിച്ച് ചെറു ചൂടിലുള്ള പാലാണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനി അതും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ടാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.